John Brittas പ്രതികരിക്കുന്നുണ്ട്.
യഥാർത്ഥത്തിൽ ജോണുമായിട്ട് അങ്ങനെ യാതൊരുവിധ ചർച്ചയും നടത്തിയിട്ടില്ല. യഥാർത്ഥത്തിൽ സംഭവിച്ചത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് എന്നെ ബന്ധപ്പെടുന്നത്. അന്ന് അദ്ദേഹം ആഭ്യന്തരമന്ത്രിയാണ്. അദ്ദേഹം എന്നെ നേരിട്ടല്ല ബന്ധപ്പെട്ടത്. ഇന്ന് കോൺഗ്രസ്സിലുള്ള വളരെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള കോൺഗ്രസിൻ്റെ മാധ്യമ സമിതി അധ്യക്ഷൻ കൂടിയായ ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിലാണ് ബന്ധപ്പെട്ടത്. ഞാൻ കൈരളിയുടെ ഓഫീസിൽ ഇരിക്കുമ്പോൾ ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിൽ അദ്ദേഹം സംസാരിച്ച ശേഷം ആ ഫോണാണ് എനിക്ക് ചെറിയാൻ ഫിലിപ്പ് കൈമാറുകയും അദ്ദേഹം ഈ സോളാർ വിഷയത്തെക്കുറിച്ചുള്ള സമരത്തെക്കുറിച്ചും അതിൽ സർക്കാർ ഏത് നിലയ്ക്കുള്ള ഒത്തുതീർപ്പിന് തയ്യാറാണെന്നും പ്രതിപക്ഷത്തിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെന്നും ദയവ് ചെയ്ത് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് അറിയിക്കണമെന്നും CPM നേതൃത്വത്തെ തൻ്റെ ഈ മനോഗതം അറിയിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ് ചെയ്തത്, നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. അല്ലാതെ ജോൺ മുണ്ടക്കയത്തെ ഞാൻ വിളിക്കുകയോ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഞാൻ വിളിക്കുകയോ ചെയ്യുന്ന സംഭവമില്ല. അപ്പം ഇതിൽ ജീവിക്കുന്ന ഒരു ദൃക്സാക്ഷിയാണ് ചെറിയാൻ ഫിലിപ്പ്. അദ്ദേഹം ഇന്ദിരാഭവനിലുണ്ടാവും. ജോൺ മുണ്ടക്കയത്തിൻ്റെ അടുത്ത സുഹൃത്തും കൂടിയായിരിക്കാം, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ്. നിങ്ങൾ പത്രപ്രവർത്തകർക്ക് നേരിട്ട് ചെറിയാൻ ഫിലിപ്പിനെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. മാത്രമല്ല, അന്നത്തെ കോൾ ലിസ്റ്റുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഞാനീ പറയുന്നത് വളരെ കൃത്യമായിട്ട് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യും. എവിടെ നിന്നാണ് ഈ ജോൺ മുണ്ടക്കയത്തിന് ഈ കഥ കിട്ടിയെന്ന് എനിക്കറിയില്ല. പിന്നെ പലരും പറയാറുണ്ട്, വിരമിക്കുന്ന പത്രപ്രവർത്തകർക്ക് ഒരു പുസ്തകമൊക്കെ എഴുതി ഒരു ലൈം ലൈറ്റ് ഉണ്ടാക്കണം, അതൊരു രീതിയാണെന്ന്. പക്ഷേ ആ ഒരു പട്ടികയിൽപ്പെടുന്ന ഒരാളൊന്നും അല്ല john mundakayam. ഒരു പക്ഷേ അദ്ദേഹം ഒരു മേക്ക് ബിലീഫ് വേൾഡിൽ പെട്ടതായിരിക്കാം, അല്ലെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അദ്ദേഹത്തെ ബ്രീഫ് ചെയ്തുകൊണ്ടോ അല്ലയോ എനിക്കറിയില്ല. എനിക്ക് അദ്ദേഹത്തിനോടൊരു അലോഹ്യമില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞതിൽ പകുതി ശതമാനം ശരിയാണ്. അപ്പം ഒരു പത്രപ്രവർത്തകൻ ഇന്നത്തെ കാലഘട്ടത്തിൽ പാതി ഭാഗമെങ്കിലും വസ്തുത പറഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹത്തെ അനുമോദിക്കുക ചെയ്യേണ്ടത്.
ആ സംസാരത്തിൽ എന്തെങ്കിലും പിന്നീട് കാര്യമുണ്ടായോ?
ഇത് തിരുവഞ്ചൂർ സംസാരിക്കുകയും തിരുവഞ്ചൂർ അതിനുശേഷം തുടർച്ചയായി എന്നെ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്.
തിരുവഞ്ചൂർ സംസാരിച്ചെന്ന് പറഞ്ഞല്ലോ.
മാത്രമല്ല, തിരുവഞ്ചൂരിനെ കാണണം, തിരുവഞ്ചൂർ എന്നെ കാണണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയാണ്, നിങ്ങൾ എന്നെ വന്ന് കാണേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എന്നെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വന്ന് കാണാം. യഥാർത്ഥത്തിൽ അന്ന് ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയപ്പോൾ എൻ്റെ കൂടെ ചെറിയാൻ ഫിലിപ്പും ഉണ്ട്. ഇപ്പം ചെറിയാൻ ഫിലിപ്പ് എൻ്റെ രാഷ്ട്രീയ പാർട്ടിക്കാരനൊന്നും അല്ല, CPM അല്ല, അദ്ദേഹം കോൺഗ്രസ്സിലാണ്. അദ്ദേഹത്തിനോട് ചോദിച്ചാൽ മതി, അദ്ദേഹം പറയും. അന്നത്തെ തിരുവഞ്ചൂരുമായിട്ടുള്ള അന്നത്തെ കൂടിക്കാഴ്ചയിൽ ചെറിയാൻ ഫിലിപ്പും പങ്കെടുത്തതാണ്. ജോൺ മുണ്ടക്കയത്തിന് ഇത് എവിടെ നിന്ന് ഈ വിവരം കിട്ടിയെന്ന് എനിക്കറിയില്ല കേട്ടോ. അതാണ്
താങ്കളവിടെ പോയി
ആണോ ഈ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം മാറി ഈ ജുഡീഷ്യൽ അന്വേഷണം എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്? അതിനുശേഷമാണോ?
ജുഡീഷ്യൽ അന്വേഷണം എന്നുള്ളത് ഇടതുപക്ഷത്തിൻ്റെ ഒരു ആവശ്യമായിരുന്നു. എല്ലാ സമരങ്ങളിലും മുദ്രാവാക്യങ്ങൾ വെക്കും. സ്വാഭാവികമായിട്ട് എല്ലാ മുദ്രാവാക്യങ്ങളും സാക്ഷാത്കരിക്കപ്പെടാൻ ചിലപ്പോൾ സാധ്യതയുണ്ടാവില്ല, ചിലപ്പോൾ പറ്റും. CPM നേതൃത്വം യുക്തമായിട്ടൊരു തീരുമാനമെടുത്തു. അത് മാത്രമല്ല, അദ്ദേഹം പറയാത്തൊരു കാര്യം കൂടി ഞാൻ പറയാം. എന്താ കാരണം എന്ന് വെച്ചാൽ, തിരുവഞ്ചൂർ അതിനുശേഷം എന്താണ് CPM അഭിപ്രായമെന്ന് ചോദിക്കാൻ CPM നേതൃത്വവുമായിട്ട് ബന്ധപ്പെടുകയും CPM കൃത്യമായൊരു കാര്യം പറഞ്ഞു. ജുഡീഷ്യൽ അന്വേഷണം പരസ്യമായി പ്രഖ്യാപിക്കുക മാത്രമല്ല, ജുഡീഷ്യൽ അന്വേഷണത്തിൻ്റെ പരിഗണനാ വിഷയങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഉൾപ്പെടുത്തണം എന്നുള്ളത് CPM നിലപാടായിരുന്നു. ആദ്യം വൈമുഖ്യം കാണിച്ചു, തിരുവഞ്ചൂർ വൈമുഖ്യം കാണിച്ചു. അതിനുശേഷം തിരുവഞ്ചൂർ എന്നോട് പറഞ്ഞു, എനിക്ക് മാത്രം എടുക്കാൻ കഴിയുന്നൊരു തീരുമാനമല്ല ഇത്, അതുകൊണ്ട് താങ്കൾ ദയവ് ചെയ്ത് മുഖ്യമന്ത്രിയെ കൂടി ഒന്ന് കാണണം, എൻ്റെ കൂടെ വരണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രിയായിട്ടുള്ള കൂടിക്കാഴ്ച ഞാൻ നടത്തി, തിരുവഞ്ചൂരും ഉണ്ടായിരുന്നു. അതിനകത്ത് യാതൊന്നും മറച്ചു വെക്കാനില്ല. എവിടെയാണ് ഈ john mundakayam? പക്ഷെ john mundakayam വന്ന് പിന്നെ മനോരമ പത്രത്തിൻ്റെ ബ്യൂറോ ചീഫല്ലേ, ഇത്രയും വിലപ്പെട്ട വിവരങ്ങൾ കിട്ടിയ ആ പത്രത്തിന് കൊടുക്കണ്ടേ? ആ പത്രം എങ്ങനെയായിരിക്കും ജോൺ മുണ്ടക്കയത്തെ സമീപിക്കുന്നത്? ഇപ്പം ഒരു പത്രത്തിൻ്റെ ബ്യൂറോ ചീഫായിട്ടുള്ള ഒരാൾക്ക് ഇത്രയും വിലപ്പെട്ട വിവരങ്ങൾ കൈ കിട്ടിയിട്ട് ആ പത്രത്തിൽ ഒരു എക്സ്ക്ലൂസീവ് വാർത്ത പോലും നൽകിയില്ല എന്നൊരു ചിന്തയായിരിക്കില്ലേ സ്വാഭാവികമായിട്ടും മനോരമയ്ക്കുണ്ടാവുക. അത് മാത്രമല്ല, ജോൺ മുണ്ടക്കയത്തെ പോലെ പരിണതപ്രജ്ഞനായിട്ടുള്ളൊരു മാധ്യമപ്രവർത്തകൻ ഇത്രയും വിലപ്പെട്ട വിവരങ്ങൾ ഇത്രയും മാസങ്ങൾ വർഷങ്ങൾ ഇങ്ങനെ മനസ്സിൽ വെക്കാൻ പാടുണ്ടോ? അദ്ദേഹം ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ അത് ആ പത്രത്തിന് നൽകേണ്ടതല്ലേ? അത് ഏതെങ്കിലും വാരികയ്ക്ക് കൊടുക്കേണ്ട കാര്യമാണോ അത്? അപ്പോൾ അതൊക്കെ എനിക്കറിയില്ല എന്തുകൊണ്ടാണ്, ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഞാനീ പറഞ്ഞതിനൊക്കെ ഒരു തെളിവുണ്ട്. തെളിവ് മറ്റാരുമല്ല, സാക്ഷാൽ ചെറിയാൻ ഫിലിപ്പാണ്.
അതായത് താങ്കൾ ഈ സംഭവത്തിൽ ഇടപെട്ടിട്ടുണ്ട്, അതായത് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്, മുഖ്യമന്ത്രിയെ കണ്ടിട്ടുണ്ട്, തിരുവഞ്ചൂരിനെ കണ്ടിട്ടുണ്ട്.
തിരുവഞ്ചൂർ തന്നെ ശരിക്കും
തിരുവഞ്ചൂരിൻ്റെ അഭ്യർത്ഥന പ്രകാരം തിരുവഞ്ചൂർ കൺവേ ചെയ്ത കാര്യം ഞാൻ CPM നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. സ്വാഭാവികമാണ്. ഞാൻ പാർട്ടിയുടെ പ്രവർത്തകരാണ്, പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ആളാണ്, കൈരളി ചാനലിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. അത് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. പാർട്ടി നേതൃത്വം യുക്തമായ തീരുമാനമെടുക്കും
ഈ പാർട്ടി നേതൃത്വത്തിന്റെ കൂടി അനുമതിയോടുകൂടിയാണോ താങ്കൾ മുഖ്യമന്ത്രിയൊക്കെ പോയി പിന്നീട് കാണുന്നത്, oommen chandy?
തീർച്ചയായിട്ടും. എന്താ കാരണം എന്ന് വെച്ചാൽ അവർക്ക് പല കാര്യങ്ങളും പറയാനുണ്ടെന്ന് പറയുമ്പോൾ അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കുക എന്നാണ് പറയുന്നത്. സ്വാഭാവികമല്ലേ? ഇപ്പം കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് ഇപ്പോൾ. പക്ഷേ CPM എനിക്ക് നൽകിയിട്ടുള്ളൊരു നിർദ്ദേശം വളരെ വ്യക്തമായിരുന്നു. ജുഡീഷ്യൽ അന്വേഷണം മാത്രം പോരാ, ജുഡീഷ്യൽ അന്വേഷണത്തിൻ്റെ പരിഗണനാ വിഷയങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടണമെന്ന് പറഞ്ഞു. നിങ്ങളൊന്നും കൂടി പരിശോധിച്ച് നോക്കുക.
ആ ജുഡീഷ്യൽ അന്വേഷണത്തിൻ്റെ പരിധിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരികയും ജസ്റ്റിസ് ശിവരാജൻ മുഖ്യമന്ത്രിയെ വിളിച്ച് മൊഴിയെടുക്കുകയും, അത് എത്ര എത്ര നേരം മൊഴിയെടുത്തത്. ജസ്റ്റിസ് ശിവരാജൻ്റെ റിപ്പോർട്ടും ഇന്ന് നമ്മുടെ സമക്ഷമുണ്ട്. അതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ച് എത്രയോ പേജുകളുള്ള പരാമർശങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ആ ജുഡീഷ്യൽ അന്വേഷണത്തിൻ്റെ പരിധിയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നുള്ള ഒരു നിലപാടായിരുന്നു അവർ ആദ്യം സ്വീകരിച്ചത്. പക്ഷേ പിന്നീട് അതും കൂടി അംഗീകരിക്കാനുണ്ടായത്.
ഇന്ന് ഈ ഇത്തരം നീക്കങ്ങൾ ഇതിന് പിന്നിൽ നടന്നുള്ളത് കൈരളിയിലൊന്നും വന്നിരുന്നോ?
ഏത്? ഇല്ല, ഇത് പിന്നെ ഞാനവിടെ പോയതൊരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലല്ല.
ഇത്തരം അങ്ങേറെ നീക്കങ്ങൾ കൂടിയാണോ വന്നത്?
ഇപ്പം എൻ്റെ ഒരു റോള് അവിടെ CPM പ്രവർത്തകൻ, അത് മാത്രമല്ല തിരുവഞ്ചൂർ അഭ്യർത്ഥിച്ച പ്രകാരമുള്ളതാണ്. ഒരു മാധ്യമപ്രവർത്തകൻ്റെ ജോലി ചെയ്യേണ്ടത് john mundakayam. ഞാൻ കൈരളി ടിവിയുടെ മാനേജിംഗ് ഡയറക്ടറും CPMൻ്റെ ഒരു പ്രവർത്തകനുമാണ്.
സാധാരണഗതിയിൽ സമരങ്ങൾ നടക്കുമ്പോൾ ചർച്ചകൾ ഉണ്ടാവും. അപ്പൊ അതുപോലെയുള്ള ഒരു ചർച്ചയാണ് ഇത് നടന്നത്, സമരം എന്നുള്ളതാണ്.
അങ്ങനെ ഒരു കൂലങ്കഷമായ സമഗ്രമായ ചർച്ചയിൽ ഉണ്ടായിരുന്നില്ല. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എന്ത് വിട്ടുവീഴ്ച ചെയ്തും ഈ സമരം അവസാനിപ്പിക്കണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം എന്നെ ബന്ധപ്പെട്ടത്. ആദ്യം എന്നെയല്ല ബന്ധപ്പെട്ടത്, എന്നെ ബന്ധപ്പെടുന്നതിന് മുന്നോടിയായിട്ട് കൈരളി ടിവിയിൽ അന്ന് പ്രവർത്തിച്ചിരുന്ന ചെറിയാൻ ഫിലിപ്പിനെയാണ് ബന്ധപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ഫോണിലാണ് സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ ഫോണിൽ സംസാരിച്ച ശേഷം ആ ഫോൺ എനിക്ക് കൈമാറുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തെ കണ്ടത്. ആ കൂടിക്കാഴ്ചയിൽ ചെറിയാൻ ഫിലിപ്പും പങ്കെടുത്തു. അദ്ദേഹം ഇന്ന് കോൺഗ്രസിലെ പ്രധാനപ്പെട്ട ഒരു നേതാവല്ലേ?
ഈ
ജോൺ മുണ്ടക്കയത്തിൻ്റെ ഫ്രണ്ടാണ്, തിരുവഞ്ചൂരിൻ്റെ സഹപ്രവർത്തകനാണ്. അദ്ദേഹത്തിനോട് ചോദിച്ചാൽ പോരെ?
ഇതിൽ സ്വാഭാവികമായിട്ടും തിരുവഞ്ചൂർ എന്തിന് താങ്കളെ ബന്ധപ്പെട്ടു എന്നൊരു ചോദ്യം സ്വാഭാവികമായില്ലേ?
തിരുവഞ്ചൂർ പക്ഷേ john mundakayam വിളിച്ചെന്നാണ്.
അന്ന് പാർട്ടി നേതാക്കളെല്ലാം സമരത്തിലാണ്, വലിയ പ്രക്ഷോഭത്തിൻ്റെ പാതയിലാണ്. മാത്രമല്ല കൈരളി TV party നേതൃത്വവുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അങ്ങനെ പല ഘട്ടങ്ങളിലും ഗുഡ് ഓഫീസസ് ഉപയോഗിക്കാറുണ്ട്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകൾ വന്ന് പങ്കെടുത്തൊരു സമരമാണ് തിരുവനന്തപുരത്തെ ആ സെക്രട്ടേറിയറ്റ് വളഞ്ഞുള്ള സമരം. അപ്പോൾ ഇങ്ങനൊരു ചർച്ച നടന്നത് പാർട്ടിക്ക് അപ്പുറത്തേക്ക് അണികളെ കൂടി ബോധ്യപ്പെടുത്തണ്ടായിരുന്നു അത്തരത്തിലേക്ക്.
അല്ല, അത് പാർട്ടി നേതൃത്വം യുക്തമായൊരു തീരുമാനമെടുത്തല്ലോ. അതുകൊണ്ടാണല്ലോ സഖാവ് പിണറായി വിജയൻ അത് സമരം പിൻവലിക്കുന്ന കാര്യം സെക്രട്ടേറിയറ്റ് സമരത്തിന് മുന്നിൽ പോയി പ്രഖ്യാപിക്കുകയും ചെയ്തത്. പിന്നീട് അതിനുശേഷമുള്ള രാഷ്ട്രീയ സംഭവവാസങ്ങൾ നിങ്ങൾക്കറിയാം. പിന്നീട് നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 91 സീറ്റോടെ ഇടതുപക്ഷം അധികാരത്തിലേക്ക് വന്നു. സോളാർ അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണ വിഷയമായിരുന്നു. സോളാർ എന്നുള്ള പ്രചരണ വിഷയം CPM വേണ്ടെന്ന് വെച്ചോ? അത് വളരെ ശക്തിയുക്തം മുന്നോട്ട് കൊണ്ടുപോവുകയല്ലേ ചെയ്തത്. ആ സമരം അവിടെ നിന്ന് പിൻവലിക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ ജുഡീഷ്യൽ അന്വേഷണത്തിൻ്റെ പശ്ചാത്തലത്തിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ജുഡീഷ്യൽ അന്വേഷണം ഉണ്ടാകുമെന്നുള്ള ഉറപ്പിൻ്റെ പേരിലാണ് ഒരു സമരം പിൻവലിക്കുന്നത്.
ഈ ചർച്ചയുടെ സമയത്ത് രാജി എന്നൊരാവശ്യം പറഞ്ഞിരുന്നോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, രാജി ഓഫ് കോഴ്സ്, അതായത് രാജി എന്നുള്ളൊരു മുദ്രാവാക്യം മുഴക്കിയിരുന്നു.
അതെ.
ഈ സ്പെസിഫിക് ആയിട്ടുള്ള ചർച്ചയിൽ എത്രത്തോളം മുന്നോട്ട് പോകാം, എത്രത്തോളം അവർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്.
ഈ അന്വേഷണ പരിധിയിലെ
തിരുവഞ്ചൂർ ശരിവെക്കുന്നത് john mundakayam പറഞ്ഞ കാര്യങ്ങളാണ്. john mundakayam വഴിയാണ് കോൾ വന്നത്.
അതപ്പോൾ സ്വാഭാവികമായിട്ടും ജോൺ മുണ്ടക്കയത്തെ ഇത് ബ്രീഫ് ചെയ്ത് തിരുവഞ്ചൂരാന്നുള്ള കാര്യം വ്യക്തമായല്ലോ.
അല്ല, സമരവേദിയിൽ.
അത് വ്യക്തമായല്ലോ. തിരുവഞ്ചൂരിൻ്റെ ഒരു സ്ക്രിപ്റ്റായിരിക്കും john mundakayam പറയുന്നത്. വളരെ
ഇപ്പൊ ഇങ്ങനെ വരാനുള്ള കാര്യം, ഇപ്പൊ ഇത് ചർച്ച ചെയ്യാനുള്ള
ഞാൻ പറഞ്ഞല്ലോ, അതായത് റിട്ടയർ ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ പുസ്തകങ്ങൾ ഇറക്കുന്നൊരു പതിവുണ്ട്. ഇനി സ്വാഭാവികമായിട്ടും നിങ്ങളെല്ലാവരും ആ പുസ്തകം വാങ്ങില്ലേ എന്തൊക്കെ പറഞ്ഞെന്നറിയാൻ വേണ്ടിയിട്ട്. അതൊക്കെ നാട്ടുനടപ്പല്ലേ, അതിനൊന്നും കുഴപ്പമില്ല.
ഇതിലെ ഈ ഉമ്മൻചാണ്ടിയെ ഇതിന്റെ
ഞാൻ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തൊന്നുമില്ല. പക്ഷെ മനോരമയ്ക്കൊരു വലിയൊരു ഗ്രീവൻസ് ഉണ്ടാവും. എന്നാ കാരണം വെച്ചാൽ തങ്ങളുടെ ബ്യൂറോ ചീഫ് ഇത്രയും വിലപ്പെട്ട വിവരങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചിട്ട് ആ പത്രത്തിലൊരു എക്സ്ക്ലൂസീവായിട്ട് അടിച്ചില്ലല്ലോ എന്നുള്ളൊരു പരാതി അവർക്കുണ്ടാകും.
കൈരളിയോട് ആ ചോദ്യമുണ്ട്.
കൈരളിയിൽ വന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ CPM-ന്റെ പ്രതിനിധിയായിട്ട് പോയതാണ്, മാധ്യമപ്രവർത്തകനായിട്ട് പോയതല്ല എന്ന് പറഞ്ഞല്ലോ. ഞാൻ CPM-ന്റെ ഒരു പ്രവർത്തകനാണ്.
കൈരളിക്ക് ഒരു വാർത്താ തരത്തിൽ ഇടപെട്ടു.
ഞാനൊരു മാധ്യമപ്രവർത്തകന്റെ റോളിലല്ല.
അല്ല, അല്ല
ഞാൻ ഉദാഹരണം പറഞ്ഞ ഒരു സെക്കൻഡ്, ഞാനിപ്പോൾ കൈരളി TV-യുടെ ചീഫ് എഡിറ്ററാണ്, MD ആണ്, അതോടൊപ്പം തന്നെ രാജ്യസഭാ അംഗമാണ്. ഞാനിപ്പോൾ രാജ്യസഭയിൽ സംസാരിക്കുന്നത് കൈരളി TV-യുടെ എഡിറ്റോറിയൽ എന്നുള്ള രീതിയിലാണോ സംസാരിക്കുന്നത്?
അല്ല,
എനിക്ക് മൾട്ടിപ്പിൾ റോളുണ്ട്.
അതിലിപ്പോ മുണ്ടക്കയം പറഞ്ഞ കാര്യങ്ങളിൽ ഭാഗികമായി അങ്ങ്
ഇങ്ങനെ ഒരു കാര്യം,
മുണ്ടക്കയത്തിന്റെ വാദം ഒഴിവാക്കും.
അംഗീകരിക്കുകയാണ്. അതായത് മുണ്ടക്കയത്തെ താങ്കൾ വിളിച്ചു എന്നുള്ള കാര്യം ഒഴിവാക്കിയാൽ ഈ വിഷയത്തിൽ ഇടപെട്ടത് മധ്യസ്ഥനായി നിന്നത് താങ്കളാണെന്ന് താങ്കൾ സമ്മതിക്കുകയാണ്.
ഏത് അല്ലല്ല, അതിനകത്ത് ഒരുപാട് ഒരുപാട് തെറ്റുകളുണ്ട്. എന്താ കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ആ ഡേറ്റുകളൊക്കെ എടുത്ത് നോക്ക്. അതായത് എന്താ ക്യാബിനറ്റ് എടുത്ത തീരുമാനമല്ലേ എന്ന് പറഞ്ഞു. ഏത് ക്യാബിനറ്റ് എപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം? എപ്പോഴെടുത്ത തീരുമാനം?
നേരത്തെ തന്നെ
ആ കേൾക്ക്, എവിടെ നിങ്ങൾ എടുത്ത് നോക്ക്.
ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറാണെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിന്.
ജുഡീഷ്യൽ അന്വേഷണത്തിന് oommen chandy പല സമരവും പല അവസാനിപ്പിക്കാൻ വേണ്ടി പല തീരുമാനങ്ങളും പറയും. അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിക്കണമെന്നും അത് ആ പരിഗണനാ വിഷയങ്ങളിലേക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരണമെന്നുള്ള കൃത്യമായിട്ടുള്ള ആവശ്യം പിന്നീട് അംഗീകരിച്ച എവിടെയാണ്? ഫോർമലായിട്ട് അംഗീകരിച്ചപ്പോഴാണ്. അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനത്തിന് ശേഷമാണ് ക്യാബിനറ്റ് തീരുമാനിക്കുന്നത്. നിങ്ങൾ പരിശോധിച്ച് നോക്ക്. എനിക്ക് തോന്നുന്നു ആ പ്രഖ്യാപനം നടത്തിയത് ഓഗസ്റ്റ് 13-ാം തീയതി ആയിരിക്കും, 2013. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കണം മിക്കവാറും ക്യാബിനറ്റ് തീരുമാനം എടുത്തിട്ടുണ്ടാവുക. അതൊക്കെ നമുക്ക് യഥാർത്ഥത്തിൽ പരിശോധിച്ച് കണ്ടെത്താൻ കഴിയുന്ന കാര്യങ്ങളാണ്.
ഈ സമരം നടന്ന് ഇത്രയും ഇത് കഴിഞ്ഞിട്ടും ജനങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലുള്ളൊരു വലിയ സമരം ഉണ്ടായി. അതിനുശേഷം ഇത് കൃത്യമായ തോതിൽ ഇങ്ങനെ ഒരു ചർച്ച നടത്തി തിരുവഞ്ചൂർ ഇങ്ങോട്ടേക്ക് ചർച്ചയ്ക്ക് വിളിച്ചു. ഈ കാര്യങ്ങളെല്ലാം ഒരു പബ്ലിക് ഡൊമൈനിലേക്ക് അവതരിപ്പിക്കാൻ ആ സമയത്ത് പോലും ഇത് സമരം അവസാനിപ്പിക്കാൻ തയ്യാറായിട്ടില്ല.
അല്ല, നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ എത്രയോ ആൾക്കാർ ബന്ധപ്പെടാറുണ്ട്, പല ആൾക്കാരും ബന്ധപ്പെടാറുണ്ട്. അതിൽ ചില കാര്യങ്ങൾ നമുക്ക് പറയേണ്ടത് പറയാം, പറയേണ്ടാത്തത് പറയില്ല. അതൊക്കെ തന്നെ അങ്ങനെയില്ല. അങ്ങനെ
എം പി
പറയേണ്ടാത്തതാണെന്ന് ആ സമയം
അല്ല, അതല്ല, ഞാൻ അവിടെ അതിൻ്റെ അകത്ത് ഉദാഹരണം പറഞ്ഞാൽ ഞാൻ അവിടെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഇങ്ങനെ തിരുവഞ്ചൂർ വിളിച്ചു, അല്ലെ തിരുവഞ്ചൂരിനെ കണ്ടു എന്ന് പറയേണ്ട യാതൊരു സാങ്കത്യമില്ല.
അല്ല, സമരം അവസാനിക്കുന്ന ഘട്ടത്തിൽ പോലും.
അതൊക്കെ അവിടെ പാർട്ടി നേതൃത്വം വ്യക്തമായ തീരുമാനമെടുക്കും. ഞാൻ പാർട്ടിക്ക് വിധേയപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ. അതായത് CPM-നെ വലിയ പ്രതിരോധത്തിലാക്കിയതായിരുന്നു ഈ സമരം പെട്ടെന്ന് പിൻവലിച്ചു എന്നുള്ളൊരു ആരോപണം ഉണ്ടാവുന്നത്. എന്നിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് പോലും, അങ്ങനെ ഒരു ആരോപണം ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് കൈരളി അന്ന് അത്തരമൊരു വാർത്ത കൊടുക്കാൻ തയ്യാറായില്ല?
എത്ര ഒരു വാർത്ത
അതായത് തിരുവഞ്ചൂർ ബന്ധപ്പെട്ടിട്ടാണ് ഇത്തരത്തിൽ സമരം പിൻവലിച്ചത് എന്നൊരു വാർത്ത അന്ന് കൈരളി എന്താ കൊടുക്കാൻ?
തിരുവഞ്ചൂർ ബന്ധപ്പെട്ടുകൊണ്ടല്ല, CPM-ന്റെ ആവശ്യങ്ങൾ, ഇടതുപക്ഷത്തിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ്. അത് കൈരളി വാർത്ത കൊടുത്തിട്ടുണ്ട്. അത് കൈരളി എങ്ങനെയാണ് വാർത്ത കൊടുത്തത്?
MP
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രതികരണമാണ് വാർത്തയായിട്ട് കൊടുത്തത്.
അതിനകത്ത് താങ്കൾ ഇടനില നിന്നതാണ് ആ അദ്ദേഹം പറഞ്ഞത് ചർച്ച എന്നൊരു വാക്കല്ല John Mundakayam ഉപയോഗിക്കുന്നത്, ഇടനില നിന്നു എന്ന തരത്തിലേക്ക്.
ഏത് അദ്ദേഹത്തിന്, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് ഇതിനകത്ത് ഈ ഒരു യാതൊരു റോളും ഇല്ലെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ സോളാർ സമരത്തിൽ ഏറ്റവും കൂടുതൽ വാർത്തയായത് കൊണ്ടുവന്നത് ഉൾപ്പെടെ കൈരളിയാണ്. താങ്കൾ ആ സമര ചുമതലയുള്ള ആളുമാണല്ലോ. അപ്പോൾ ഈ ഒരു കാര്യം ഇങ്ങനെ ചർച്ചയ്ക്ക് വന്നത് ഒരുപക്ഷെ ഒരു വിട്ടുവീഴ്ച ചെയ്യുകയാണ്, ഞങ്ങൾ തോൽവി സമ്മതിക്കുകയാണെന്ന തരത്തിൽ പോലും വാർത്തയാക്കിക്കൂടായിരുന്നോ?
അതിനകത്തൊന്നുമില്ല. എന്താ കാരണം വെച്ചാൽ എല്ലാ സമരങ്ങളും, ആ സമരങ്ങൾ വൻ വിജയമായിരുന്നുവെന്ന് പിന്നീടുള്ള ജനവിധി വ്യക്തമാക്കി തന്നു. 91 സീറ്റോടുകൂടി ഇടതുപക്ഷം അധികാരത്തിലേക്ക് വന്നു. സോളാർ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു. ആ വിഷയം അത്രത്തോളം ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ഒരു പ്രധാനപ്പെട്ട പ്രചരണ വിഷയമായിട്ട് മാറി.
ഈ oommen chandy യുടെ ഓഫീസിനെ ഈ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണം എന്ന് തീരുമാനിക്കുണ്ടായി. അത് കോൺഗ്രസിൽ നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ടാണോ തിരുവഞ്ചൂരിന് അത്തരത്തിലുള്ള ഒരു ഗൂഢലക്ഷ്യം അതിന് പിന്നിൽ ഉണ്ടായി എന്ന് ഇപ്പോൾ സംശയിക്കുന്നുണ്ടോ? ഇപ്പോൾ
കോൺഗ്രസിൻ്റെ ഉള്ളിലെ സമ്മർദ്ദങ്ങൾ, സമ്മർദ്ദ വേലിയേറ്റങ്ങൾ ആരാരോട് പറഞ്ഞു, അവിടെ തിരുവഞ്ചൂരിന് സമ്മർദ്ദമുണ്ടായിരുന്നോ, തിരുവഞ്ചൂർ oommen chandy യെപ്പെടുത്തിയോ, പിന്നെ KC Joseph പിന്നെ തിരുവഞ്ചൂരിനെ കുറ്റപ്പെടുത്തിയോ ഒന്നും എനിക്കറിയില്ല. അതൊക്കെ പത്രങ്ങളിൽ വന്നത് മാത്രമേ ഉള്ളൂ. അവരുടെ ആഭ്യന്തര കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ട കാര്യം എനിക്കില്ല.
തിരുവഞ്ചൂരിൻ്റെ ഒരു റിക്വസ്റ്റ് ആയിരുന്നല്ലോ അത്. എന്തൊക്കെയാണ് തിരുവഞ്ചൂർ കൃത്യമായിട്ട് അന്ന് പറഞ്ഞിരുന്നത് ഈ സമരത്തിന് ഒത്തുതീർപ്പിന് തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട്?
തിരുവഞ്ചൂർ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും ഈ സമരം ഒത്തുതീർപ്പാക്കാൻ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ് എന്ന് അദ്ദേഹം പറഞ്ഞതിന് എനിക്കൊരു അത്ഭുതമൊന്നുമില്ല. എന്താ കാരണം വെച്ചാൽ അദ്ദേഹം ആഭ്യന്തരമന്ത്രിയല്ലേ, അദ്ദേഹത്തിൻ്റെ ആ പദവി അദ്ദേഹത്തിന് നൽകുന്ന ഉത്തരവാദിത്വം കൊണ്ടായിരിക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക.
ആ വിട്ടുവീഴ്ചയിൽ ഏതെങ്കിലും TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരുന്നോ? അന്വേഷണം നമുക്കിവിടെ അവസാനിപ്പിക്കാം എന്നെങ്കിലും ആ രീതിയിലുള്ള എന്തെങ്കിലും സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
നമ്മുടെ മാധ്യമപ്രവർത്തനവും അതുപോലെ രാഷ്ട്രീയ നിരൂപണങ്ങളൊക്കെ നല്ല ഭാവനയുള്ളതാകുന്നത് കൊണ്ട് ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും നിങ്ങൾക്ക് വേണം ചിന്തിക്കാം.
അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിച്ചു.
ഒരു കാര്യം കൂടി, അന്നത്തെ ഒരു കാര്യം കൂടി പറയാം.
ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലേ?
അതായത് oommen chandy അന്ന് വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്വേഷണ പരിധിയിൽ വരില്ല എന്നന്ന് പറഞ്ഞിരുന്നു. അതായത് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാൻ എന്ന് പറഞ്ഞ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ oommen chandy പറഞ്ഞിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതിൽ വരില്ല എന്ന്. എന്നിട്ടും പക്ഷേ സമരം CPM പിൻവലിച്ചു. അപ്പൊ താങ്കൾ പറഞ്ഞത് പൂർണ്ണമായി ശരിയാണ്,
അല്ല, അത് oommen chandy വാക്ക് പാലിച്ചു. oommen chandy പിന്നീട് വാക്ക് പാലിച്ചു, പാലിക്കേണ്ട വന്നു.
പക്ഷെ അത് പറഞ്ഞില്ലല്ലോ അന്ന്.
ഇത് അദ്ദേഹം പറഞ്ഞോ പറഞ്ഞില്ലോ എന്നുള്ളതല്ലല്ലോ, അദ്ദേഹം വാക്ക് പാലിക്കേണ്ട വന്നു. വാക്ക് പാലിക്കാൻ UDF നേതൃത്വം നിർബന്ധിതമായി. അതാണ് മനസ്സിലാക്കേണ്ടത്.
അപ്പൊ ഈ സെറ്റിൽമെന്റ് ചർച്ച എന്ന
അതായത്
അദ്ദേഹം പത്രം ഇപ്പൊ ഉദാഹരണം പറയും, ഇപ്പൊ തിരുവഞ്ചൂര് ടെലിവിഷൻ ചാനലിൽ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു.
തരത്തിലേക്ക് പോകുമ്പോഴായിരുന്നു.
അതായത് ക്യാബിനറ്റ് ഓൾറെഡി പ്രഖ്യാപിച്ചതല്ലേ ജുഡീഷ്യൽ അന്വേഷണം, അങ്ങനെയാണ് പിന്നെ എന്തിനാ 2 ദിവസം കഴിഞ്ഞിട്ട് ക്യാബിനറ്റ് ഇത് അപ്രൂവ് ചെയ്തത്? അപ്പം അങ്ങനെ പല ആൾക്കാരും പല ഈ രീതിയിലുള്ള പ്രയോഗങ്ങൾ നടത്തും.
തിരുവഞ്ചൂരുമായി ഒരു ധാരണയിലായിരുന്നു CPM. അതിനുശേഷമാണ് അത് ഔദ്യോഗികമായി പിന്നീട് പ്രഖ്യാപിച്ചു. അത് നടപ്പിലാക്കി.
തിരുവഞ്ചൂരുമായിട്ടുള്ള ധാരണ, തിരുവഞ്ചൂര് ഒരു നിർദ്ദേശം വച്ചു, തിരുവഞ്ചൂര് നിർദ്ദേശം ഞാൻ കൺവേ ചെയ്തു. CPM-ന്റെ നിർദ്ദേശം സ്വാഭാവികമായിട്ടും വളരെ സ്പഷ്ടമായിരുന്നു. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അതിൻ്റെ പരിധിയിൽ കൊണ്ടുവരണമെന്ന് കൃത്യമായി.
മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു John Brittas.